ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഐശ്വര്യമായിട്ട് ഞാൻ രാവിലെ അടുക്കളയിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ലൈറ്റ് എല്ലാം ഒന്നും കത്തുന്നുണ്ടായിരുന്നില്ല. ഒരു ലൈറ്റിന് എന്തോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ ഓഫാക്കി ഓണാക്കിയൊക്കെ നോക്കി, പക്ഷെ കത്തിയില്ല കേട്ടോ. അപ്പം ലൈറ്റിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നിന്ന് നമ്മുടെ പരിപാടി നടക്കില്ല. അതുകൊണ്ട് ഞാൻ വേഗം നമുക്ക് രാവിലെയുള്ള ചായക്കുള്ള ഏത്തപ്പഴം പുഴുങ്ങാൻ വെക്കുകയാണ് കേട്ടോ. രാവിലെയുള്ള ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല്ലൊക്കെ തേച്ച് കഴിയുമ്പോൾ ഒരു ചായ കുടിക്കില്ല, ആ ചായയുടെ കൂടെ കഴിക്കാനാണ് ഈ പഴം കേട്ടോ. അങ്ങനെ അത് ഞാൻ വേവിക്കാൻ വെച്ചു. പിന്നെ പത്ത് മണിക്ക് എന്താ കഴിക്കേണ്ടതെന്ന് ഞാൻ തലേദിവസം നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പുട്ടും പഴവും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർക്ക് പഴവും നമുക്ക് കടലക്കറിയും. കാരണം ഇവിടെ വലിയൊരു പഴവും തിന്നില്ല, ചെറിയൊരു കടലക്കറിയും കൂട്ടില്ല. അതുകൊണ്ട് രണ്ടുപേർക്കും സെപ്പറേറ്റ് ആണ് കേട്ടോ. അങ്ങനെ പുട്ടിനുള്ള പൊടിയൊക്കെ ഇവിടെ നനച്ച് വെക്കുകയാണ്. പഴത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത് നമ്മുടെ ഏത്തക്കൊലയൊക്കെ കണ്ടത്തിൽ വെട്ടാറായിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയും വേണം. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പണികളൊക്കെ ഇന്ന് നേരത്തെ തീർക്കാമെന്ന് വിചാരിച്ചു. കണ്ടത്തിലെ വാഴയുടെ കാര്യം മൊത്തത്തിൽ അവതാളത്തിലാണെന്ന് ഞാൻ മുന്നിലുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടവർക്കൊക്കെ അറിയാം എന്താ പറ്റിയ, എന്താ അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. അങ്ങനെ പുട്ടിൻ്റെ പൊടിയൊക്കെ ഞാൻ നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ എന്താ പറയുക കടലയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വേവിക്കാൻ വെക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ ചായക്കുള്ള ഏത്തപ്പഴം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ അതിൽ നിന്ന് മാറ്റിയിട്ട് വേണം ആ കുക്കറിൽ തന്നെ നമുക്ക് കടലക്കറി ഉണ്ടാക്കണം. അങ്ങനെ അതൊക്കെ പെറുക്കി മാറ്റി ചായ കുടിക്കാനുള്ളവർക്ക് കുറച്ച് പേർക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ കടലക്കറിയും കൂടെ വെക്കുകയാണ് കേട്ടോ. കടലക്കറിയും കൂടെ വെച്ചിട്ട് വേണമെങ്കിൽ മിറ്റടിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ വാഴയ്ക്കുണ്ടായ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ കൃത്യസമയത്ത് നമുക്ക് വളമൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പെരുമഴയായിരുന്ന സമയത്ത്. അതുകൊണ്ട് നമുക്കതിൽ കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നില്ല. കണ്ടത്തിലായിരുന്നതുകൊണ്ട് തന്നെ മഴ പെയ്യുമ്പോഴത്തേക്ക് ഫുള്ള് വെള്ളമാണല്ലോ. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു കേട്ടോ. ആകെ ഒരു പ്രാവശ്യമാണ് വളം ഇട്ട് കൊടുത്തത്. പിന്നെ അതും കഴിഞ്ഞ് വാഴയൊക്കെ വലുതായി, വാഴ കൊലച്ചു തുടങ്ങി കൊലച്ചു തുടങ്ങി. അത് കഴിഞ്ഞ് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മുഴുവൻ കിളികൾ കൊണ്ടുപോകാൻ തുടങ്ങി. കിളികളെ പിടിച്ച് കുറേയൊക്കെ ചാക്കൊക്കെ ഇട്ട് മൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ളതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇന്ന് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പോകണം. ഇനിയും നമ്മളത് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു കൊലയിൽ ഒരു കാ പോലും നമുക്ക് കിട്ടില്ല. കാരണം അതുപോലെ കിളികളുടെ ശല്യമുണ്ട്. കിളികൾ എന്ന് പറയുന്നത് ഒരു സൈസ് തത്തയാണ് കേട്ടോ. ഒരു പച്ച കളറിലുള്ള ഒരു തത്തയല്ല, വേറെന്തോരു ടൈപ്പ് കിളിയാണ്, ഒരു പച്ചക്കിളി. നമ്മൾ വാഴയൊക്കെ വെക്കുന്നതിന് മുന്നേ തന്നെ അവിടെ കുറേ കവുങ്ങുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കവുങ്ങിൻ്റെ മുകളിലാണ് ഈ കിളികളുടെ താമസം കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ കിളികളുടെ ശല്യം കൂടുതലും. ഈ കിളികൾ കഴിക്കുന്നതോ ഏറ്റവും നല്ല കായും ഏറ്റവും മൂത്ത കായും നോക്കി അവർ കഴിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഉള്ള വേഗത്തിൽ ഉള്ള കൊലയെല്ലാം വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കടലക്കറി വെക്കലൊക്കെ ഇവിടെ ജോറായിട്ട് നടക്കുന്നുണ്ട്. ആദ്യം ഞാൻ കുറച്ച് സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് വഴറ്റിയെടുത്തു. പിന്നെ അതിനകത്തോട്ട് കുറച്ച് എന്താ പറയുക മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് മീറ്റ് മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം കുതിർത്ത് വെച്ചിരിക്കുന്ന കടലയും കൂടെ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതും കൂടെ ഇട്ടിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ ചേർത്തിട്ട് അങ്ങ് അടച്ചു വെച്ച് അങ്ങ് വേവിച്ചാൽ മതി കേട്ടോ.
നമ്മൾ സാധാരണ ബീഫ് കറിയൊക്കെ വെക്കില്ലേ, ആ ഒരു ടൈപ്പിലാണ് കേട്ടോ ഞാൻ കടലക്കറി എപ്പോഴും വെക്കാറുള്ളത്. പിന്നെ തേങ്ങാപ്പാൽ തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് വെക്കുകയാണ്, അതാണ് ഒന്നൊരു രസം ഉണ്ടാവുക. പക്ഷെ ഞാനധികം തേങ്ങ അരച്ചാണ് ചേർക്കാറ് കേട്ടോ, എളുപ്പത്തിന് വേണ്ടി. തേങ്ങ അരയ്ക്കുന്ന കൂട്ടത്തിൽ ഒരു അഞ്ചാറ് മണി കടലയും കൂടെ അങ്ങ് അരയ്ക്കും കേട്ടോ, അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ അങ്ങ് കിട്ടാൻ വേണ്ടി. ഞാൻ സ്ഥിരം ഇങ്ങനെ തന്നെയാണ് കേട്ടോ കടലക്കറി ഉണ്ടാക്കാറുള്ളത്. അപ്പം നിങ്ങളൊക്കെ വേറെ ടൈപ്പിലാണോ വെക്കണേ, എങ്ങനെയാണ് വെക്കണേന്നൊക്കെയാണെന്ന് എനിക്കും കൂടെ അത് പറഞ്ഞു തരണം കേട്ടോ. കാരണം ഇടയ്ക്കൊക്കെ അതൊന്ന് മാറ്റി പിടിക്കാമല്ലോ. ഞാൻ അങ്ങനെ ചിന്തിക്കട്ടോ, ഒരു സാധനം തന്നെ നമ്മൾ എപ്പോഴും ഒരേ ടൈപ്പിൽ വെക്കുക. ഇപ്പം മീൻകറി ആണെങ്കിൽ ഒരേ ടൈപ്പിൽ എന്നും വെക്കരുത്, നമ്മൾ എന്നും മാറ്റി മാറ്റിയൊക്കെ വെക്കാമല്ലോ. ഇപ്പോൾ വാഴയ്ക്കാണെങ്കിൽ പോലും അത് വാഴയ്ക്ക മെഴുക്കുവരട്ടി വെക്കും, വാഴയ്ക്ക എന്താ പറയുക തേങ്ങയിട്ട് വെക്കും, അല്ലാണ്ട് മസാല ഇട്ട് വെക്കും. അങ്ങനെ ഒരു സാധനം എല്ലാ പല തരത്തിലും വെക്കും കേട്ടോ. അപ്പോൾ എൻ്റെ രാവിലത്തെ ചായ കൂടി ഇപ്പോഴായിരുന്നു കേട്ടോ. പഴം പുഴുങ്ങിയതും ചായ കൂടിയൊക്കെ എൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു. രാവിലത്തെ കാലി ചായയുടെ കൂടെ എന്തെങ്കിലും ഒന്ന് കടിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് ഒരു ഒമ്പതര പത്ത് മണി വരെയൊക്കെ അങ്ങ് പോകും കേട്ടോ. പിന്നെ വലിയ കാപ്പി അന്നേരം കിട്ടിയാൽ മതിയല്ലോ. അങ്ങനെ ആ ചെറിയ ചായ കുടിയും കഴിഞ്ഞ് ഞാൻ നേരെ ഇറങ്ങിയത് മുറ്റത്തോട്ടാണ് കേട്ടോ. അവിടെ കുറച്ച് മുറ്റം അടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ മരങ്ങളൊക്കെ തളിർത്ത് വരുന്നതുകൊണ്ട് അതിൻ്റെ മൂത്ത ഇലകളൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞുകൊണ്ടിരിക്കും, ഇച്ചിരി കുറച്ചധികം പൊഴിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഡെയിലി ഇങ്ങനെ മുറ്റം അടിക്കാനുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല, രണ്ടു ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ അടിച്ചാൽ മതിയാവും കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്നത് ചാമ്പയും റംബൂട്ടാനൊക്കെയാണ്. അപ്പോൾ റംബൂട്ടാനും ചാമ്പയൊക്കെ നല്ലപോലെ തളുത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഇലകൾ പൊഴിയുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വലിയ ചായയുടെ ഗ്യാപ്പിലാണ് ഞാൻ ഈ അടിച്ച് പറഞ്ഞത്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പുട്ട് പുഴുങ്ങാൻ. കറി ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് അധികം മിറ്റം അടിക്കാനുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലം മിറ്റമുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് അടിക്കാറില്ല, ഓരോ ദിവസം ഓരോ ഭാഗമൊക്കെ അടിക്കാറുള്ളൂ കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് ഒറ്റയടിക്ക് അടിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ നടുവിൻ്റെ ഇടപാട് കൂടും കേട്ടോ. അതുകൊണ്ട് ആ പണിക്ക് ഞാൻ നിൽക്കാറേ ഇല്ല. അപ്പം നമ്മുടെ കടലക്കറിയൊക്കെ ഇവിടെ കുക്കറിൽ വെച്ചത് ഏകദേശം വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടി അരച്ച് അതും കൂടെ ചേർത്തു കേട്ടോ. തേങ്ങയുടെ കൂടെ കുറച്ച് കടലയും കൂടെ അരച്ച് ചേർത്ത് എല്ലാം തിളപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് കടുകും കൂടെ പൊട്ടിച്ചൊഴിച്ചാൽ നമ്മുടെ കടലക്കറി ഇവിടെ റെഡിയാവും കേട്ടോ. കണ്ടത്തിൽ തന്നെ നമ്മൾ എന്താ പറയുക രണ്ട് സെറ്റായിട്ടാണ് കേട്ടോ വാഴ വെച്ചത്. ആദ്യം ഒരു സൈഡിൽ കുറച്ച് വാഴ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ വേറെ ഒരു പത്തൊമ്പത് വാഴ നമ്മുടെ വീടിനോട് ചേർന്ന് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ടത്തിലല്ലാതെ തന്നെ. അതാണ് ഇന്നാൾ കാറ്റും മഴയൊക്കെ വീണ് കുറേ ഒടിഞ്ഞു പോയെന്നൊക്കെ പറഞ്ഞത്. അതായത് നല്ല ഹൈറ്റുള്ള വാഴയാണ് കിൻറ്റൽ വാഴ എന്ന് പറയുന്നത്. അപ്പോൾ അത് കുറച്ചൊക്കെ ഒടിഞ്ഞൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ നമുക്ക് മൂത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വെട്ടിയെടുത്ത് കുറേയൊക്കെ ഉപയോഗിച്ചു, പിന്നെ കുറച്ചൊക്കെ കൊടുത്തു, അങ്ങനെയൊക്കെ. പിന്നെ അതും കഴിഞ്ഞ് നമ്മൾ കണ്ടത്തിൽ വേറൊരു സെറ്റും കൂടെ വെച്ചു. അത് കുലയ്ക്കാനൊന്നും ആയിട്ടില്ല കേട്ടോ. അതൊക്കെ എന്താ പറയുക പൊങ്ങി വരുന്നതേ ഉള്ളൂ. പിന്നെ വീടിൻ്റെ അടുത്ത് കുറച്ച് താഴെയായിട്ട്, അതായത് കണ്ടത്തിന് കണ്ടത്തിലല്ല അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ വേറെ കുറച്ച് റോബസ്റ്റും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പല സൈസിലുള്ള വാഴകളാണ് പല സൈഡിലായിട്ട് വെച്ചിട്ടുള്ളത്.
അങ്ങനെ രാവിലത്തെ പുട്ടും കറിയൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഉച്ചയ്ക്കത്തെ പരിപാടി അതും കൂടെ കഴിച്ചിട്ട് വേണം നമുക്ക് എന്താ പറയുക വാഴക്കൊല വെട്ടാൻ പോകാനായിട്ട്. അപ്പോൾ മെയിനായിട്ട് കുറച്ച് ചിക്കനും ഉണ്ടായിരുന്നു, മീനും ഉണ്ടായിരുന്നു. അപ്പം ചിക്കനും എന്താ പറയുക വറക്കാനായിട്ട് തിരുമ്മി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മീനുള്ള നത്തലാണ്, നമുക്കറിയാലോ നത്തൽ മീനൊക്കെ കിട്ടി കഴിഞ്ഞാൽ കുറച്ച് മെനക്കെട്ട പണിയാണ്, കുറേ നേരം അതിൻ്റെ മുകളിൽ പോകും. അല്ലാതെ നമ്മൾ അയിലോ മത്തിയൊക്കെ ആണെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ കഷ്ണം മീനൊക്കെ ആണെങ്കിൽ വേഗം പരിപാടി കഴിയുള്ളൂ. പക്ഷേ നത്തൽ മീൻ കിട്ടിക്കഴിഞ്ഞാൽ കുറേ നേരം വേസ്റ്റാണ് കേട്ടോ. പിന്നെ കടയിൽ നിന്ന് മേടിച്ച് കൊണ്ടുത്തരുന്നല്ലേ, നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. പിന്നെ കൊത്തിയിരുന്നങ്ങ് വെട്ടി റെഡിയാക്കി അങ്ങ് കറി വെക്കുകയോ വറുക്കുകയോ ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വറക്കാനാണ്. അപ്പോൾ ചിക്കനൊക്കെ അതിൻ്റെ ഇടയ്ക്ക് തിരുമ്മി വെച്ചു, മീനും വെട്ടി അതും തിരുമ്മി വെച്ചു. അങ്ങനെ ഇനിയിപ്പം മീൻ വറക്കാൻ വെക്കുകയാണ് കേട്ടോ. മീൻ വറുത്തിട്ട് വേണം ചിക്കനും കൂടെ വറക്കാനായിട്ട്. അപ്പം നമുക്ക് ഈ നോൺ വെജ് മാത്രം പോരല്ലോ, കുറച്ച് വെജിറ്റേറിയനും കൂടെ വേണ്ടേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തെങ്കിലും ഒരു തോരൻ കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്ത് വെക്കും എന്ത് വെക്കും എന്ന് ഞാൻ ആലോചിച്ച് വന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ക്യാരറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വേഗം ക്യാരറ്റ് എടുത്ത് വേഗം തോരൻ വെക്കാൻ വിചാരിച്ച് ക്യാരറ്റ് എടുത്ത് അത് വേഗം ഇനി തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അരിയട്ടെ. ഒന്നുമില്ല, അത് അരിഞ്ഞെടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ എന്താ പറയുക ഇച്ചിരി ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് അത് അപ്പാടങ്ങ് തോരൻ വെക്കും കേട്ടോ, ഇതുപോലെ തന്നെ. പിന്നെ ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് തേങ്ങയും കൂടെ ചിരണ്ടി ചെയ്ത് അങ്ങിടും. അപ്പം നമ്മുടെ തോരൻ കറി ഇവിടെ റെഡിയാവുമേ. അങ്ങനെ നമ്മുടെ നത്തൽ മീനൊക്കെ വറുത്ത് ഇവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. അതുപോലെ നമ്മുടെ തോരൻ കറിയും എന്താ പറയുക റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ ശരിക്കും നമ്മൾ വറക്കുമ്പോഴേ ആ ചൂടോടെ തന്നെ കഴിക്കണം, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ രസം ഉണ്ടാവില്ല അല്ലേ. വറക്കുമ്പോൾ അപ്പം തന്നെ ആ ചൂടോടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ എന്ത് രസമാണ് കൂട്ടാനായിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ചിക്കനും വറക്കാൻ വെച്ചു കേട്ടോ. ചിക്കൻ വറക്കാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരാൾ ഇതാ വരുന്നു, അങ്ങനെ നമുക്ക് വേറൊരു ടൈപ്പ് ആക്കി എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ദേ എന്തൊക്കെയോ ഗ്രേവിയൊക്കെ ഇട്ട് ആക്കി റെഡിയാക്കി എടുത്തു കേട്ടോ. അതായത് ചിക്കൻ റോസ്റ്റ്, അതായത് ഞാൻ വറുത്ത് വെച്ച ചിക്കൻ എടുത്ത് റോസ്റ്റ് ആക്കി വെച്ചു കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തെ പരിപാടിയും കൂടെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നേരെ കണ്ടത്തിലോട്ട് പോയി, അതായത് നമ്മുടെ വാഴത്തോട്ടത്തിലോട്ട്. ഇത് ചെറിയ ടൈപ്പ് വാഴകളാണ് കേട്ടോ, ഒരുപാട് ഹൈറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വലിയ ബലമില്ലാത്ത വാഴകളുമാണ്. അതുകൊണ്ട് പകുതിയും ഇങ്ങനെ ഒടിഞ്ഞു കുത്തി കിടപ്പുണ്ട്, ചിലതൊക്കെ ഇങ്ങനെ നേരെ നിപ്പുണ്ട് കേട്ടോ. ഞാൻ മൊത്തത്തിൽ കാടും വെള്ളയും കയറി വള്ളിയൊക്കെ കയറി കൊലയൊക്കെ മൂടിപ്പോയി. എന്താ പറയുക, കൊലയൊന്നും കാണാൻ പോലും ഇല്ലായിരുന്നു കേട്ടോ. ആ ഒരു അവസ്ഥയിലായിരുന്നു ഓരോ വാഴകളും ഉണ്ടായിരുന്നത്. ഇതൊക്കെ അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മോഹിക്കാവുന്നതേ ഉള്ളൂ, കാരണം എത്രത്തോളം അതിനെ ശ്രദ്ധിക്കുന്നുണ്ട് സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളത്. ആ ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്കിനി ഉള്ളതൊക്കെ ഇങ്ങനെ വെട്ടി ഇങ്ങ് എടുക്കാം. ചെറിയ വാഴ ആയതുകൊണ്ട് തന്നെ എനിക്ക് കൊത്തിയെടുക്കാനും എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീടിനടുത്ത് വെച്ചതെന്ന് പറഞ്ഞാൽ കിൻഡൽ വാഴയാണല്ലോ, അതായത് ഭയങ്കര ഹൈറ്റുള്ള വാഴ. അതൊന്ന് വെട്ടിയിട്ട് അത് താഴോട്ട് ആ കൊല എത്തിക്കണ ഒരു വല്ലാത്ത പങ്കപ്പാടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് വെട്ടാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞ ഇത് നല്ല സുഖമുണ്ട്, ചുമ്മാ ഒരു വെട്ട് വെട്ടി ഒരു കൈ കൊണ്ട് നമുക്ക് താങ്ങി പിടിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, കാരണം കൊലയും ചെറുതാണല്ലോ. പിന്നെ അതിനകത്തുണ്ടായിരുന്ന ഒരു വലിയൊരു സങ്കട വാർത്ത എന്ന് പറയുന്നത് അതിൽ കൂടുതലും എന്താ പറയുക നമ്മുടെ കിളികൾ കൊത്തി തിന്ന് തീർത്തിട്ടുണ്ട് കേട്ടോ. അതായത് ചില വാഴക്കൊലയിൽ മൂന്നും നാലും കായൊക്കെ കംപ്ലീറ്റ് ആയിട്ട് തിന്നിട്ടുണ്ട്, ചില വാഴക്കൊലയിൽ മൂന്നും നാലും കായ മാത്രമേ ഉള്ളൂ, ബാക്കി കംപ്ലീറ്റും അതുങ്ങൾ തിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കണ്ടല്ലേ ഫുള്ള് വെള്ളം കയറി നിൽക്കുകയാണ്. അപ്പം നമ്മൾ ചവിട്ടുന്നാടം എങ്ങനെയുള്ള സ്ഥലമാണെന്ന് പോലും നമുക്കൊരു പിടുത്തമില്ല, കാരണം കാലൊക്കെ ഇങ്ങനെ താന്ന് പോകട്ടോ.
അങ്ങനെ ഒരു തരത്തിൽ അവിടുന്ന് ഇവിടെ നോക്കിയിട്ട് കുറേ വാഴക്കൊല ഞങ്ങൾ കൊത്തി എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഇത് മുഴുവനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല, കുറച്ച് കൊടുക്കാം എന്നുള്ള ധാരണയിൽ തന്നെയാണ് കേട്ടോ. കണ്ടോ ഈ ഒരു വാഴക്കൊലയുടെയൊക്കെ ഒരു ദയനീയാവസ്ഥ നിങ്ങൾ കണ്ട. ആകെ രണ്ട് കായേ മൂന്ന് കായേ ഉള്ളൂ ആ വാഴക്കൊലയിൽ. കാരണം ബാക്കി കംപ്ലീറ്റ് നമ്മുടെ കിളികൾ കൊണ്ടുപോയിട്ടുണ്ട്. ശരിക്കും ഈ വാഴക്കൃഷിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ പുറകെ എന്താ പറയുക, കറക്റ്റ് സമയത്തിന് വളമിട്ട് കൊടുക്കാനും അതിന് താങ്ങ് കൊടുക്കാനും പിന്നെ എന്താ പറയുക അതിനകത്ത് പുല്ലും കാടും ഒക്കെ വൃത്തിയാക്കാനും എല്ലാത്തിനും നമ്മൾ കറക്റ്റ് കറക്റ്റ് ചെയ്തെങ്കിലേ നമുക്ക് അതിൻ്റെ ഒരു ഫലം കിട്ടുള്ളൂ. അതൊന്നും ചെയ്ത് കൃത്യമായിട്ട് കൊടുക്കാത്തതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ സംഭവിച്ചത് കേട്ടോ. അപ്പോൾ ഉള്ള വാഴക്കുലയൊക്കെ ഞങ്ങളിപ്പോൾ തൽക്കാലം അത് കൊത്തി ഇങ്ങ് എടുക്കുകയാണ്. കാരണം അതും കൂടെ ആ കിളികൾ കൊണ്ടുപോകും. പിന്നെ കുറേ വശത്തൊക്കെ നമ്മൾ കുറേ ചാക്കൊക്കെ ഇട്ട് മൂടിയിട്ടുണ്ട് അത്യാവശ്യം നല്ല കൊലകളൊക്കെ. അല്ലാത്ത കൊലകളെയാണ് കിളികളെ ഇപ്പോൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊലയൊക്കെ വെട്ടിക്കൂട്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നേരെ ഇത് വീട്ടിലോട്ട് എത്തിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ വീട്ടിലെത്തിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ചാച്ചൻ അതിനകത്ത് എന്താ പറയുക കേടുള്ളതും കിളികൾ കൊത്തിയതും ഒക്കെ ഒന്ന് അടുത്ത് മാറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക അതൊന്നും കടയിൽ എടുക്കില്ലല്ലോ, അതുകൊണ്ട് അതിനെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you. അപ്പോൾ ഇന്നത്തെ